ലോഗോസ് ക്വിസ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അനായാസം കളിച്ചുകൊണ്ട് ഒരുങ്ങാൻ സഹായിക്കുന്ന ലോഗോസ് ക്വിസ് ഗെയിം app രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് PLAYSTORE ഇൽ മൂന്ന് ഭാഷകളിൽ ലഭ്യമാക്കി തിരുവനന്തപുരം ലത്തീൻ അതിരൂപത. Logos Quiz Game App Archbishop Doctor Thomas J Netto പ്രകാശനം ചെയ്തു. ഗെയിമിലെ വിജയികളെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബറിൽ പ്രഖ്യാപിക്കും.
ലോഗോസ് ക്വിസ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് ഒരുങ്ങാൻ സഹായിക്കുന്ന ലോഗോസ് ക്വിസ് ഗെയിം ആപ്പിന്റെ ഒൻപതാം പതിപ്പ് മൂന്ന് ഭാഷകളിൽ പ്രകാശനം ചെയ്തു. ഒൻപതാം പതിപ്പിൽ മലയാളം, ഇംഗ്ലീഷ് ഭാഷകൾ കൂടാതെ തമിഴ് ഭാഷയിലും ഗെയിമിൽ പങ്കെടുക്കാൻ സാധിക്കും. മലയാളം, ഇംഗ്ലീഷ് ഭാഷകളിലുള്ള ഗെയിമിന്റെ പ്രകാശനം വെള്ളയമ്പലം ആർച്ച് ബിഷപ്സ് ഹൌസിൽ വെച്ച് നടന്ന ചടങ്ങിൽ arch bishop doctor Thomas J Netto നിർവഹിച്ചു. തുത്തൂർ ഫൊറോന സെന്ററിൽ നടന്ന ചടങ്ങിൽ ഗെയിമിന്റെ തമിഴ് പതിപ്പ് ഫൊറോന വികാരി ഫാദർ സിൽവസ്റ്റർ കുരിശ് പ്രകാശനം ചെയ്തു. ഓരോ വർഷത്തെയും ലോഗോസ് ക്വിസിന്റെ പാഠഭാഗങ്ങൾ വിവിധ റൗണ്ടുകളിലായി ഉൾക്കൊള്ളിച്ച് ഒരു ഗെയിമിന്റെ രൂപത്തിൽ ക്രമീകരിച്ചിരിക്കുന്ന ലോഗോസ് ക്വിസ് ഗെയിം app ലോകം മുഴുവനുമായി നിരവധി പേരാണ് ഓരോ വർഷവും കളിച്ചൊരുങ്ങുന്നത്. ഗെയിമിലെ വിജയികളെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബറിൽ പ്രഖ്യാപിക്കും. ഒന്നാം സ്ഥാനത്തിന് പതിനായിരം രൂപ ക്യാഷ് അവാർഡ്, മെമന്റോ, സർട്ടിഫിക്കറ്റ്. രണ്ടാം സ്ഥാനത്തിന് ഏഴായിരത്തി അഞ്ഞൂറ് രൂപ ക്യാഷ് അവാർഡ്, മെമന്റോ, സർട്ടിഫിക്കറ്റ്. മൂന്നാം സ്ഥാനം നേടുന്നവർക്ക് അയ്യായിരം രൂപ ക്യാഷ് അവാർഡ്, മെമന്റോ, സർട്ടിഫിക്കറ്റ്. നാല് മുതൽ പത്ത് വരെ സ്ഥാനക്കാർക്ക് ആയിരം രൂപ ക്യാഷ് അവാർഡ്, മെമന്റോ, സർട്ടിഫിക്കറ്റ് എന്നിവ മലയാളത്തിനും ഇംഗ്ലീഷിനും തമിഴിനും ലഭിക്കും. Shekinah News, Thiruvananthapuram.